നമസ്കാരം, ThirdEye Newsലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പല പാർട്ടികളിൽ നിന്നും നേതാക്കൾ BJP പാളയത്തിൽ എത്തിയിട്ടുണ്ട്. അനിൽ ആന്റണിക്ക് പിന്നാലെ കേരളത്തിലെ കോൺഗ്രസിനെ ഞെട്ടിച്ച് Pathmaja വേണുഗോപാലാണ് ഏറ്റവും ഒടുവിൽ സംഘപരിവാർ കൂടാരത്തിൽ എത്തിയത്. ഇപ്പോഴിതാ പത്മജയ്ക്ക് പിറകെ പത്മം പിടിച്ചുകൊണ്ട് പത്മിനിയും BJPയിൽ ചേരുകയാണ്.
മുൻ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ പലതും മോഹിച്ചും കലഹിച്ചുമാണ് പലരും BJP പാളയത്തിലെത്തിയത്. അതിൽ രാഷ്ട്രീയക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ട്. അവരുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ എന്താണ്? BJP ടിക്കറ്റിൽ മത്സരിച്ചവരും ആ പാർട്ടിക്കായി നാടുനീളെ പ്രസംഗിച്ചവരുമെല്ലാം ഇന്ന് എവിടെയാണോ എന്തോ. ചിലർ പാർട്ടിയുമായി അകന്ന് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നു. ചിലർ മറ്റെങ്ങും പോകാനില്ലാതെ കാര്യമായ സ്ഥാനമാനങ്ങളൊന്നുമില്ലാതെ BJPയുടെ സാധാരണ അംഗം മാത്രമായി ഒതുങ്ങിക്കഴിയുന്നു. മുൻ DGP doctor Jacob Thomas സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചാണ് BJPയിലെത്തിയത്. അദ്ദേഹത്തോട് നിലവിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: BJPയുമായി സജീവ ബന്ധമില്ല, വെറും ഒരു അംഗം മാത്രം, അതിനപ്പുറത്തേക്കില്ല. എന്നാൽ RSS ദേശീയവിരുദ്ധ സംഘടനയല്ലെന്നും ന്യൂനപക്ഷത്തിന്റെ മതതീവ്രവാദമാണ് എതിർക്കപ്പെടേണ്ടതെന്നും പ്രഖ്യാപിച്ചാണ് DGPയുടെ യൂണിഫോം അഴിച്ചുവെച്ച ശേഷം TP Senkumar സംഘപരിവാറിനൊപ്പം കൂടിയത്. BJPക്ക് വേണ്ട പ്രചാരണത്തിനിറങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് അറിയില്ലെന്നും താൻ പാർട്ടി അംഗമല്ലെന്നുമായിരുന്നു മറുപടി. 2006-ൽ LDF പ്രതിനിധിയായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നിയമസഭയിലെത്തിയ മുൻ IAS ഉദ്യോഗസ്ഥൻ അൽഫോൺസ് കണ്ണന്താനം 2011 മാർച്ചിലാണ് BJPയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രിയും 11 വർഷം പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗവുമായി. നിലവിൽ പാർട്ടി ഭാരവാഹിത്വമോ മറ്റു ചുമതലകളോ ഇല്ല. താൻ സാധാരണ പ്രവർത്തകൻ മാത്രമാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുമെന്നും ഡൽഹിയിൽ താമസിക്കുന്ന കണ്ണന്താനം പറയുന്നു. 2021 ഫെബ്രുവരി 18-ന് BJPയിൽ ചേർന്ന മെട്രോമാൻ E Sreedharan ഇപ്പോൾ BJP പരിപാടികളിലൊന്നുമില്ല. മെട്രോ മേഖലയിലെ പ്രവർത്തനങ്ങളുമായി കേരളത്തിലും ഡൽഹിയിലുമുണ്ട്. കോൺഗ്രസ് വിട്ട് എത്തിയ ടോം വടക്കൻ ഇപ്പോൾ പാർട്ടി ദേശീയ വക്താവാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പാർട്ടി ആദ്യമേ അറിയിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. BJPയിലേക്ക് പോയ സംവിധായകൻ രാജസേനൻ പിന്നീട് CPMിലെത്തി. കഴിഞ്ഞ തവണ പത്തനാപുരത്ത് BJP സ്ഥാനാർത്ഥിയായിരുന്ന നടൻ ഭീമൻ രഘുവും ഇപ്പോൾ CPMിനൊപ്പമാണ്. ഇപ്പോൾ കൊട്ടും കുരവുമായി BJPയിലേക്ക് ചേക്കേറിയവരുടെ അവസ്ഥയും നാളെ ഇതുതന്നെയാവാം. നമുക്കത് വഴിയെ കണ്ടറിയാം.